നമസ്കാരം. അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള dollar ഒഴുക്കിന് പാര വെച്ചിരിക്കുകയാണ് ട്രംപ്. അമേരിക്കയിൽ നിന്ന് അയക്കുന്ന പണത്തിന് അഞ്ച് ശതമാനം നികുതി ചുമത്താനാണ് നീക്കം. അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ ഓരോ വർഷവും നാട്ടിലേക്ക് അയക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ് കോടി ഡോളറാണ്. പ്രവാസി പണത്തിന്റെ ഒഴുക്ക് നിലച്ചാൽ അത് വലിയ തിരിച്ചടിയാകും. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് donald trump എത്തിയത് മുതൽ വലിയ തിരിച്ചടികളാണ് ഇന്ത്യക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ നികുതി നയങ്ങളടക്കം വലിയ തിരിച്ചടിയാണ് ഇന്ത്യക്ക്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ നികുതി ചുമത്തുമെന്ന കാര്യത്തിൽ പിടിവാശി തുടരുന്ന ട്രംപ് ഇന്ത്യയിലേക്ക് നിക്ഷേപങ്ങൾ എത്തുന്നതിനും പാരവച്ചു. ഇപ്പോൾ ഇന്ത്യയെ തന്നെ സാരമായി ബാധിക്കുന്ന മറ്റൊരു തീരുമാനം കൂടി കൈക്കൊണ്ടിരിക്കുകയാണ് ട്രംപ്. അമേരിക്കയിലെ ഇന്ത്യക്കാർക്ക് കനത്ത തിരിച്ചടിയാകുന്ന നിയമനിർമ്മാണത്തിനാണ് പ്രസിഡന്റ് ട്രംപ് ഒരുങ്ങുന്നത്. യു എസിൽ നിന്ന് മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പണം അയക്കുമ്പോൾ അഞ്ച് ശതമാനം നികുതി ചുമത്താനാണ് തീരുമാനം. അമേരിക്കയിൽ നിന്നും പ്രവാസി പണം ഇന്ത്യയിലേക്ക് നല്ല തോതിൽ ഒഴുകുന്നുണ്ട്. ഈ പണമൊഴുക്കിന് തടയിടാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ഇരുപത്തഞ്ച് ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ അമേരിക്കയിൽ ജോലി ചെയ്യുന്നതായിട്ടാണ് കണക്ക്. ഇവർ ഓരോ വർഷവും രണ്ടായിരത്തി മുന്നൂറ് കോടി dollar ഇന്ത്യക്കാർ നാട്ടിലേക്ക് അയക്കുന്നുവെന്നാണ് കണക്ക്. ഇതിൽ അഞ്ച് ശതമാനം നികുതി വന്നാൽ അത് ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാകും. ഈ മാസം തന്നെ ബില്ല് പാസാക്കി നിയമമാക്കാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം. പണം നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന കേന്ദ്രത്തിൽ തന്നെ ഈ നികുതി ഈടാക്കും. യു എസിൽ തൊഴിലെടുക്കാൻ അനുവദിക്കുന്ന H one B visa, green card ഉടമകൾ തുടങ്ങിയവർക്കും പുതിയ നികുതി നിർദ്ദേശം ബാധകമായേക്കും. നികുതി വിധേയമായ പണമയക്കലിന് കുറഞ്ഞ പരിധിയുമില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ചെറിയ തുക അയച്ചാൽ പോലും അഞ്ച് ശതമാനം നികുതി നൽകേണ്ടി വരും. പ്രവാസികളുടെ പണം പ്രധാന വരുമാനമായ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഈ വർഷം ജൂണിലോ ജൂലൈയിലോ നിയമം പ്രാബല്യത്തിലാകുമെന്നാണ് സൂചനകൾ. നിയമം നടപ്പിലാക്കും മുമ്പ് യു എസിലെ പ്രവാസികൾ വലിയ തോതിൽ പണം നാട്ടിലേക്ക് അയക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ലോകത്ത് പ്രവാസി പണം ഏറ്റവുമധികം നേടുന്ന രാജ്യമാണ് ഇന്ത്യ. മാത്രമല്ല, ഇന്ത്യയിലേക്ക് ഏറ്റവുമധികം പ്രവാസി പണം എത്തുന്നതും ഇപ്പോൾ യു എസിൽ നിന്നാണ്. ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് ശതമാനം പ്രവാസി പണവും അമേരിക്കയിൽ നിന്നാണ് എത്തുന്നത്. യു എയിൽ നിന്നും പത്തൊമ്പത് പോയിന്റ് രണ്ട് ശതമാനമാണ് പണമെത്തുന്നത്. യു എസിൽ തൊഴിലെടുക്കാൻ അനുവദിക്കുന്ന H one B visa, green card ഉടമകൾ തുടങ്ങിയവർക്കും പുതിയ നികുതി നിർദ്ദേശം ബാധകമായേക്കും. നിലവിൽ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ യു എസിൽ തൊഴിലെടുക്കുന്നുണ്ട്. ലോകബാങ്കിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കു പ്രകാരം ലോകമെമ്പാടുമുള്ള പ്രവാസികളാകെ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി പത്ത് കോടി ഡോളറാണ് ഇന്ത്യയിലേക്ക് അയച്ചത്. ഇത് റെക്കോർഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഡോളറായിരുന്നു.
പ്രവാസി പണം നേടുന്നതിൽ മറ്റു രാജ്യങ്ങളെയെല്ലാം ബഹുദൂരം പിന്തള്ളി ഇന്ത്യ തന്നെയാണ് കാലങ്ങളായി ഒന്നാമത്. രണ്ടാമതുള്ള മെക്സിക്കോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയത് ആറായിരത്തി എണ്ണൂറ്റി ഇരുപത് കോടി ഡോളറായിരുന്നു. മൂന്നാമതുള്ള ചൈനയിലേക്ക് ഒഴുകിയത് നാലായിരത്തി എണ്ണൂറ് കോടി ഡോളറും. പ്രവാസികളെയും നാട്ടിലെ അവരുടെ കുടുംബങ്ങളെയും നിരാശപ്പെടുത്തുന്നതാണ് യു എസിന്റെ പുതിയ നികുതി നിർദ്ദേശം. ഇത് നടപ്പിലായാൽ ഉദാഹരണത്തിന് ആയിരം dollar നാട്ടിലേക്ക് അയച്ചാൽ അതിൽ നിന്ന് അമ്പത് dollar നികുതിയായി യു എസ് പിടിക്കും. യു എസിൽ നിന്ന് ഇന്ത്യയിലേക്കുമുള്ള പ്രവാസി പണമൊഴുക്കിൽ നൂറ്റി അറുപത് കോടി ഡോളറിന്റെ ഇടിവുണ്ടായേക്കാം. ജൂണിലോ ജൂലൈയിലോ നിയമം പ്രാബല്യത്തിലാകുമെന്നാണ് സൂചനകൾ. നിയമം നടപ്പിലാകും മുമ്പ് യു എസിലെ പ്രവാസികൾ വലിയ തോതിൽ പണം നാട്ടിലേക്ക് അയക്കാൻ സാധ്യതയുണ്ട്. റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് പ്രകാരം നിലവിൽ ഏറ്റവുമധികം പ്രവാസി പണം നേടുന്നത് മഹാരാഷ്ട്രയാണ്. കേരളത്തിൽ നിന്നാണ് ഒന്നാം സ്ഥാനം മഹാരാഷ്ട്ര പിടിച്ചെടുത്തത്. രണ്ടാമതായി കേരളത്തിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കണക്കു പ്രകാരം പത്തൊമ്പത് പോയിന്റ് ഏഴ് ശതമാനം, തമിഴ്നാട് പത്ത് പോയിന്റ് നാല് ശതമാനം, പിന്നെ തെലങ്കാന, കർണാടക, ആന്ധ്രാപ്രദേശ്, ഡൽഹി എന്നിവയാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിൽ. യു എ ഇ ഉൾപ്പെടെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് ഏറ്റവും അധികം പ്രവാസി പണം എത്തുന്നത്. എന്നിരുന്നാലും യു എസിന്റെ നികുതി നിർദ്ദേശം അമേരിക്കൻ മലയാളികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തെയും ബാധിച്ചേക്കും. ഇത് കേരളത്തിന് തിരിച്ചടിയാകും.